ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ EthoJanmaKalpanayil ഒരു അടിയും പിടിയും വഴക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ശാന്തമായിട്ട് മുന്നോട്ട് പോവാണ്. പക്ഷെ പൂർണ്ണമായിട്ടും ശാന്തമായി നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവിടെ ഇപ്പോഴും അശ്വിനും ശ്രുതിയും മറ്റുള്ളവരുടെ മുന്നിൽ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ പോലും ആ ഒരു റൂമിൽ അവര് ശത്രുക്കൾ തന്നെയാണ്. എന്നാൽ ഈ ഒരു ശത്രുത മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ഇവർക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് സംശയം തോന്നിക്കൊണ്ട് മനോരമ അതെല്ലാം തെളിയിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടിക്കൊണ്ട് നടക്കുവാണ്. ഇതിനിടയിൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അശ്വിനും ശ്രുതിയും ഒരിക്കലും മനസ്സറിഞ്ഞ് സ്നേഹത്തോടു കൂടി വിവാഹിതരായവരല്ല. അവരൊരു എഗ്രിമെന്റിന്റെ പുറത്ത് ഈ വിവാഹം നടത്തിയതാണെന്നൊക്കെയുള്ള സത്യങ്ങള് മനോരമയ്ക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ? ശ്രുതിയുടെ നിരപരാധിത്വം അശ്വിന് മനസ്സിലാകുമോ? ശ്യാമിന്റെ യഥാർത്ഥ മുഖംമൂടി എന്താണ്, ശ്യാമിന്റെ യഥാർത്ഥ ചതി എന്താണെന്ന് നമ്മുടെ സായിറാം കുടുംബത്തിലുള്ള എല്ലാവരും മനസ്സിലാക്കുമോ? ശ്രുതിയെ തന്റെ അമ്മയും അച്ഛനും ചേച്ചിയും ഒക്കെ തിരിച്ചറിയുമോ? ശ്രുതിക്ക് എന്താണ് അശ്വിൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് ഇതിന്റെ പിന്നിലെ കാരണം, യഥാർത്ഥ കാരണം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതിയും അശ്വിനും മറ്റുള്ളവരുടെ മുന്നിൽ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് പോലെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ അഭിനയം ഇങ്ങനെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സായിറാം കുടുംബത്തിലേക്ക് അവരുടെ ബന്ധുക്കൾ കുറച്ചുപേര് വരുന്നുണ്ടെന്ന് അറിഞ്ഞത്. അപ്പൊ ശ്രുതിക്ക് ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്തായിരുന്നു മനോരമ ശ്രുതിയുടെ കള്ളങ്ങൾ കണ്ടുപിടിച്ചത്. പക്ഷെ പൂർണ്ണമായിട്ടും മനോരമയ്ക്ക് കള്ളങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ബെഡ്ഷീറ്റും തലങ്ങണയൊക്കെ പുറത്ത് കിടക്കുന്നത് കണ്ടു. അപ്പൊ മനോരമയ്ക്ക് ചെറിയൊരു സംശയം തോന്നി, ഇവര് തമ്മിൽ സന്തോഷത്തോടെ അല്ലേ മുന്നോട്ട് പോകുന്നത് എന്നൊരു സംശയം തോന്നി. അങ്ങനെ മനോരമ അത് ശ്രുതിയുടെ മുന്നിൽ ഇങ്ങനെ മുഴുവനായിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും ഒന്ന് കളിയാക്കി ചിരിച്ചുകൊണ്ട് പുറത്തോട്ട് പോയി. ശ്രുതിക്ക് എന്തൊക്കെയോ മനോരമ മാഡത്തിനെ മനസ്സിലായിട്ടുണ്ടെന്ന് ശ്രുതിക്ക് മനസ്സിലായി. ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും സത്യങ്ങൾ കണ്ടുപിടിക്കും, പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ശ്രുതിക്ക് ബോധ്യം വന്നു. അപ്പോൾ എന്തായാലും ഇത് അശ്വിനെ അറിയിക്കണമല്ലോ. അശ്വിൻ റൂമിൽ വന്ന സമയത്ത് തന്നെ ശ്രുതി അശ്വിനോട് പറഞ്ഞു, റൂമിൽ അഞ്ജലി ചേച്ചിയും മനോരമയും വന്ന കാര്യങ്ങളും മനോരമ സംശയത്തോടു കൂടി ആ ബാൽക്കണിയിൽ പോയി നോക്കിയ കാര്യവും പിന്നെ അതിനുശേഷം നടന്ന സംഭവങ്ങളൊക്കെ അശ്വിനോട് ശ്രുതി വിശദീകരിച്ച് പറഞ്ഞു. അങ്ങനെ വിശദീകരിച്ച് പറഞ്ഞപ്പോഴത്തേക്കും അശ്വിൻ മനസ്സിലായി, ഞാൻ ഇനി എന്തെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ സത്യങ്ങൾ എല്ലാവരും തിരിച്ചറിയും, പിന്നെ എന്താണ് സംഭവിച്ചത് എന്ന് തന്റെ ചേച്ചിയോട് തുറന്നു പറയേണ്ട അവസ്ഥ വരും. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ തന്റെ ചേച്ചി സ്വന്തം ഭർത്താവിനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, ശ്യാമിനെ. അങ്ങനെയുള്ള ശ്യാമ് ഒരു ചതിയനാണെന്ന് തന്റെ ചേച്ചി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചേച്ചി ജീവിച്ചിരിക്കത്തില്ല. അത് അശ്വിന് നല്ലതുപോലെ മനസ്സിലായി.
ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് അശ്വിൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്താണ് മോഹനൻ അങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അശ്വിൻ പതുക്കെ കതക് തുറന്ന് നോക്കുമ്പോൾ മോഹനനെ വിളിച്ചു നിർത്തി മനോരമ സംസാരിക്കുകയാണ്. എന്താണ് സംസാരിക്കുന്നതെന്ന് കേൾക്കാനായിട്ട് ഇങ്ങനെ കാതോർത്ത് അശ്വിൻ നിൽക്കുമ്പോഴാണ് മനോരമ മോഹനനോട് പറയുന്നത്, ഇവിടെ അശ്വിനും ശ്രുതിയും തമ്മിൽ സ്വരച്ചേർച്ചയിലല്ല മുന്നോട്ട് പോകുന്നത്. അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ശ്രുതിയുടെ റൂമിൽ പോയപ്പോൾ ബെഡ്ഷീറ്റും ഈ ഒരു തലങ്ങണയൊക്കെ ബാൽക്കണിയിൽ കിടക്കുന്നത് കണ്ടു. പിന്നെ എന്തൊക്കെയോ അവളുടെ പെരുമാറ്റത്തിലും സംസാരത്തിലൊക്കെ എന്തൊക്കെയോ ഒരു അസ്വാഭാവികത എനിക്ക് തോന്നി. എന്തായാലും ഇത് തെളിയിക്കണം. അശ്വിൻ ചിലപ്പോൾ ശ്രുതിയെ എന്തെങ്കിലും കാരണം കൊണ്ട് കെട്ടിയതാണെങ്കിലോ അവർ തമ്മിൽ ഒരുമിച്ചല്ലായിരിക്കുമെങ്കിലോ എന്നൊക്കെയുള്ള സംശയം മോഹനനോട് പറഞ്ഞുവെങ്കിലും മോഹനൻ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? ഉറപ്പായിട്ടും മനോരമ ആട്ടിപ്പായിക്കാനായിട്ടാണ് മോഹനൻ ശ്രമിച്ചത്. പക്ഷെ അങ്ങനെ ഇങ്ങനെയൊന്നും മനോരമ ആ കാര്യം വിട്ടുകളയാനായിട്ട് തയ്യാറല്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ആ രഹസ്യം കണ്ടുപിടിച്ചിരിക്കും എന്നുള്ള ഒരു വാശിയിലാണ് നമ്മളെ മനോരമ. അപ്പോൾ അശ്വിൻ മനസ്സിലായി മനോരമ ചെറിയ പുള്ളിയല്ല, ഇനി താൻ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ തന്റെ കാര്യം ഗോവിന്ദയാകും എന്ന് അശ്വിന് മനസ്സിലായി. അങ്ങനെ മനോരമ ആ ഒരു ബാൽക്കണിയുടെ ഭാഗത്ത് വന്ന് നിന്നതും ബൈനോക്കുലർ വെച്ച് അകത്തോട്ട് പതുക്കെ നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതൊക്കെ അശ്വിൻ മനസ്സിലാക്കി. അങ്ങനെ അവരുടെ മുന്നിൽ വെച്ച്, മനോരമയുടെ മുന്നിൽ വെച്ച് അശ്വിൻ ഭയങ്കരമായിട്ട് ശ്രുതി അങ്ങ് പ്രണയിക്കുവാണ്. ശ്രുതിക്ക് ഈ ഒരു അശ്വിന്റെ പെട്ടെന്നുള്ള മാറ്റം കണ്ടപ്പോൾ ശ്രുതിക്ക് തന്നെ ഇങ്ങേർക്ക് എന്താ പറ്റി, ഇയാൾക്ക് ഈ സാറിന് എന്താ പറ്റിയത്, എന്തെങ്കിലും വട്ടായോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ വന്നത്. ആ സമയത്ത് ശ്രുതി തന്നെ അശ്വിനോട് ചോദിക്കുമ്പോൾ മനോരമ അവിടെ നിൽക്കുന്ന കാര്യം ശ്രുതിക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ റൂമിൽ വെച്ച് ശ്രുതിയെ പിടിച്ച് ഡാൻസ് കളിക്കുന്നതും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നതും പിന്നെ അങ്ങനെ പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതൊക്കെ കണ്ടപ്പോൾ മനോരമയ്ക്ക് താൻ വിചാരിച്ചത് ചിലപ്പോൾ കള്ളമായിരിക്കുമോ, അല്ലെങ്കിൽ തനിക്ക് തെറ്റുപറ്റി പോയതാണോ എന്നുള്ളൊരു ചിന്ത മനോരമയുടെ മനസ്സിൽ വന്നു. കൂടാതെ തന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തൻ്റെ ഡ്രസ്സിന് പകരം തൻ്റെ ഡ്രസ്സ് ചീത്തയായി പോയതുകൊണ്ട് അശ്വിൻ്റെ ഷർട്ട് എടുത്തിട്ടുകൊണ്ട് നിൽക്കുവാണ് ശ്രുതി. ഇത് കണ്ടപ്പോൾ തന്നെ അശ്വിൻ റൂമിലോട്ട് വന്നപ്പോൾ തന്നെ ഷർട്ട് എടുത്തുകൊണ്ട് നിൽക്കുന്ന ശ്രുതിയെ കണ്ടപ്പോൾ അശ്വിന് ദേഷ്യം വന്നു. ശ്രുതിയെ വഴക്കുറയാണ്, നീ എന്താ ഈ കാണിക്കുന്നത്, നീ എന്ത് തോന്നിയ ദിവസമാണ് ഈ കാണിക്കുന്നത്, എന്റെ ഷർട്ട് ഇപ്പൊ തന്നെ മാറ്റിയിട്ടോണം എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയോട് അശ്വിൻ ദേഷ്യപ്പെട്ടു. പക്ഷെ മനോരമ നിൽക്കുന്നത് കണ്ടപ്പോൾ അതെല്ലാം മറന്ന് വീണ്ടും സ്നേഹിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇതൊക്കെ കണ്ടപ്പോൾ മനോരമയ്ക്ക് മനസ്സിലായി തനിക്ക് തെറ്റുപറ്റിയതായിരിക്കാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനോരമ പുറത്തോട്ട് പോയി. പക്ഷേ ആ റൂമിലെ എത്രത്തോളം അശ്വിൻ ശ്രുതിയോട് ദേഷ്യപ്പെട്ടാലും എത്രത്തോളം വെറുപ്പ് പ്രകടിപ്പിച്ചാലും മറ്റുള്ളവരെ മുന്നിൽ ശ്രുതിയെ വിട്ടുകൊടുക്കാനായിട്ട് അശ്വിൻ തയ്യാറായിരുന്നില്ല. താഴോട്ട് വന്നപ്പോൾ എല്ലാവരും മനോരമയും പ്രീതിയും മുത്തശ്ശിയും അഞ്ജലിയും ഒക്കെ നിൽക്കുന്ന സമയത്ത് തന്നെ മനോരമ ശ്രുതിയെ കളിയാക്കാൻ വേണ്ടിയിട്ടും ശ്രുതിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടും കുത്തി നോവിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ശ്രമിച്ചു. ആ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന അശ്വിൻ ദേഷ്യം വന്നിട്ട് പറയുവാണ്, ശ്രുതി എൻ്റെ ഭാര്യയാണ്, ഞാൻ താലി കെട്ടിയ പെൺകുട്ടിയാണ് ശ്രുതി. അവളെ എൻ്റെ മുന്നിൽ വെച്ച് ആരെങ്കിലും അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ കൈയും കെട്ടി നോക്കി നിന്നു എന്ന് വരത്തില്ല, എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല എന്ന് എല്ലാവരുടെ മുഖത്ത് നോക്കി അശ്വിൻ നല്ല മറുപടി പറയുവാണ്. ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതം തോന്നി. അശ്വിൻ ഇങ്ങനെ സംസാരിക്കുമോ, ഇങ്ങനെയൊക്കെ അശ്വിൻ പറയുമോ എന്നുള്ളൊരു അത്ഭുതമായിരുന്നു അവിടെ. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും അശ്വിൻ കാരണമാണ് താൻ എല്ലാവരുടെയും മുന്നിൽ നാണം കിടുന്നത്, എല്ലാവരുടെയും വായിലിരിക്കുന്നത് കേൾക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ശ്രുതി എന്തുകൊണ്ട് അശ്വിൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അത് മാത്രമല്ല, അകത്ത് എല്ലാവരുടെയും മുന്നിൽ സ്നേഹത്തോടു കൂടി ശ്രുതിയോട് പെരുമാറുമ്പോൾ പോലും പുറത്ത് അശ്വിൻ ശ്രുതിയോട് അത്രത്തോളം വെറുപ്പാണ് കാണിക്കുന്നത്. വീട്ടിൽ നിന്ന് പോയ സമയത്ത്, പുറത്തോട്ട് പോയ സമയത്ത് അശ്വിൻ തന്റെ കാറിലോട്ട് കാറിൽ ശ്രുതിയെ കൊണ്ടുവിടാനായിട്ട് ശ്രമിച്ചു. എന്നാൽ കുറച്ചു ദൂരം പോയി പകുതിക്ക് വെച്ച് ശ്രുതിയെ കാറിൽ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ തനിക്ക് നേരിടേണ്ടി വന്നു. ഇതെല്ലാം ശ്രുതിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണം, എന്തിനിങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് അറിഞ്ഞേ മതിയാകൂ എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് ശ്രുതി ഇപ്പോ. അങ്ങനെ അശ്വിനോട് കാര്യങ്ങൾ സംസാരിച്ചു. എന്നാൽ ഒന്നും തുറന്നു പറയാനായിട്ട് അശ്വിൻ തയ്യാറായിരുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരുപാട് പ്രശ്നങ്ങൾ ശ്രുതി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ജനിച്ച സമയത്ത് താൻ അനാഥയായിരുന്നുവെങ്കിലും തനിക്ക് വീണ്ടും ഒരു അച്ഛനെയും അമ്മയും ചേച്ചിയും അമ്മായിയും ഒക്കെ കിട്ടി താൻ ഒരുപാട് സന്തോഷവതിയായിരുന്നു. എന്നാൽ വീണ്ടും അശ്വിൻ കാരണം താൻ വീണ്ടും ഒറ്റപ്പെട്ടിരിക്കുകയാണ്, താൻ വീണ്ടും അനാഥയായിരിക്കുകയാണ്. ആ സങ്കടം ശ്രുതിയെ ഒട്ടും വിട്ടുമാറുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക, അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.